ഹലോ, ദാ ഈ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത് എൻ്റെ ഒരു റെസിപ്പി വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഞാൻ ഇന്നലെ രാത്രി ഞങ്ങളുടെ ഡിന്നറിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്ത ഒരു റെസിപ്പിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഐറ്റംസൊക്കെ ഞാനിത് എടുത്ത് വെച്ചിരിക്കുകയാണ്. കുറച്ച് കൂടുതൽ ക്യാരറ്റ് എടുത്ത് വെച്ചിട്ട് കുറച്ച് കൂടുതൽ ബീൻസ് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വലിയ രണ്ട് ക്യാരറ്റ്, ഒരു ഒരു പീസ് ക്യാബേജ്, പിന്നെ രണ്ട് മൂന്ന് ഗ്രീൻ ചില്ലി, പിന്നെ ഒരു സവോള. ഇത്ര ഐറ്റംസാണ് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്. പിന്നെ ഇതാ ഞാൻ ഓരോന്നോരോന്നായിട്ട് കട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഈ ഒരു റെസിപ്പി എന്താണെന്നുള്ളത് തുടക്കത്തിലേ തന്നെ പറയാം. ഇതെന്ന് പറയുന്നത് ചിക്കൻ വെജിറ്റബിൾ നൂഡിൽസാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കോമൺ ആയിട്ട് ഇടയ്ക്ക് ഞങ്ങളുടെ ഡെഫ് ഡിന്നറിനും അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ഒരു നൂഡിൽസ് ഇൻക്ലൂഡ് ചെയ്യാറുണ്ട്. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിനാണെങ്കിലും ഡിന്നറിനാണെങ്കിലും അത് ഈ ഒരു രീതിയിലാണ്. ഇപ്പോൾ ഇക്കാക്കൊക്കെ കൊടുക്കുമ്പോഴത്തേനും നമ്മൾ ഞങ്ങൾ ഡിന്നറിന് വേണ്ടിയിട്ടൊക്കെ മെയിനായിട്ട് നൂഡിൽസ് എടുക്കുന്ന ദിവസങ്ങളിൽ ഈ ഒരു രീതിയിലാണ് നൂഡിൽസ് പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ പിന്നെ കുറച്ച് കൂടുതൽ പോർഷൻ, കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി റെഡിയാക്കുന്നുണ്ട്. കാര്യം എന്ന് വെച്ചാൽ ഡിന്നറിനും അതുപോലെ തന്നെ ഒരു ബ്രേക്ക്ഫാസ്റ്റിനും എടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇതാ നമ്മൾ കൊക്കനട്ട് ഓയിൽ ഓയിലാണ് എൻ്റെ ഈ നൂഡിൽസ് പ്രിപ്പയർ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നൂഡിൽസിന് വേണ്ടിയിട്ട് ബീൻസ് കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ ബീൻസും ക്യാരറ്റും ക്യാബേജും പിന്നെ ഒരു സവോളയും രണ്ട് മൂന്ന് ഗ്രീൻ ചില്ലി നടുവേ കീറിയതുമാണ് വെച്ചിരിക്കുന്നത്. ഇത്രയും വെജീസാണ് നൂഡിൽസിന് വേണ്ടിയിട്ട് ഞാൻ എടുക്കുന്നത്. പിന്നെ നൂഡിൽസിൽ ക്യാബേജൊക്കെ ചേർക്കാത്തവർ മസ്റ്റായിട്ടൊന്ന് ചേർത്ത് നോക്കണം കേട്ടോ. ഭയങ്കര ഒരു ഫ്ലേവറാണ്, ഭയങ്കര ഒരു ടേസ്റ്റാണ് നമ്മുടെ നൂഡിൽസിന് നൽകുന്നത്. ഇന്ന് ഞാൻ നൂഡിൽസ് റെഡിയാക്കുന്നത് മാഗി മാഗി നൂഡിൽസ് വെച്ചിട്ടാണ്. പക്ഷേ കോമൺലി ഞാൻ അങ്ങനല്ല, കോമൺലി ഞാൻ വീറ്റ് നൂഡിൽസാണ് കൂടുതലായിട്ടും ഇതുപോലെ ഡിന്നറിനെടുക്കാനും അതുപോലെ തന്നെ എന്താണ് ബ്രേക്ക്ഫാസ്റ്റ് എടുക്കാനൊക്കെ യൂസ് ചെയ്യാറ്. പക്ഷേ കഴി എന്താണ് നമ്മൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ പോയി നോക്കിയെടുക്കുമ്പോഴത്തേനാണ് വീറ്റ് നൂഡിൽസ് കറക്റ്റ് ആവാറ്. അപ്പോൾ അങ്ങനെ എടുക്കാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ കഴിഞ്ഞ ദിവസം രണ്ട് മൂന്ന് മാഗി നൂഡിൽസ് ഹോം ഡെലിവറി വരുത്തുകയാണ് ചെയ്തത്. കാരണം മാഗി എന്ന് പറയുമ്പോൾ നമുക്ക് ഒരുപാടൊന്നും നോക്കാനില്ല. ഇപ്പോൾ ഇൻഡോമി എന്ന് പറയുമ്പോഴത്തേനും ഒരുപാട് ഫ്ലേവേഴ്സ് ഉണ്ട്. അപ്പോൾ അത് എന്താണ് നമ്മൾ നോക്കിയെടുത്തില്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ഫ്ലേവർ ആയിരിക്കണം എന്നൊന്നുമില്ല. കാരണം ലൈമിൻ്റെയൊക്കെ ഒരു പുളിപ്പോട് കൂടിയിട്ടൊക്കെ വരുന്നുണ്ട്, ഒരുപാട് ഫ്ലേവറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ റിസ്ക് എടുക്കണ്ട, പോയി നോക്കിയെടുക്കാത്തത് കൊണ്ട് തന്നെ ഞാൻ കുറച്ച് മാഗി നൂഡിൽസാണ് ഇന്ന് ധൃതിയിൽ പെട്ടെന്ന് ഡിന്നറിന് വേണ്ടിയിട്ട് ഹോം ഡെലിവറി വെച്ച് കുറച്ച് മാഗി നൂഡിൽസാണ് ഞാൻ ഇന്ന് എൻ്റെ ഈ ഒരു നൂഡിൽസ് റെസിപ്പിക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഏറ്റവും ആദ്യം പാൻ എടുത്തു. പാനൊന്ന് ചൂടായതിന് ശേഷം കൊക്കനട്ട് ഓയിൽ ഒഴിച്ചു. പിന്നെ പിന്നെ എന്താണ് ഒരു സവോള വളരെ തിന്നായിട്ട് നീളത്തിൽ കട്ട് ചെയ്തത് ഇട്ട് കൊടുത്തു. പിന്നെ രണ്ട് മൂന്ന് ഗ്രീൻ ചില്ലി നടുവേ കീറിയത് ഇട്ട് കൊടുത്തു. പിന്നെ ഓരോന്നോരോന്നായിട്ട് വെജിറ്റബിൾസ് ഇട്ട് കൊടുത്തു. ക്യാബേജ് ക്യാബേജ് അത്യാവശ്യം കുറച്ച് സൈസിലാണ് കേട്ടോ, കുറച്ച് മുഴുപ്പിൽ, വളരെ തിന്നായിട്ട് പൊടി പൊടി പൊടിയായിട്ട് ചോപ്പറിലിട്ടൊന്നും അല്ല കട്ട് ചെയ്യേണ്ടത്. ക്യാബേജ് അത്യാവശ്യം സൈസിൽ കട്ട് ചെയ്യുക. ക്യാരറ്റും എല്ലാം അത്യാവശ്യം സൈസിൽ കട്ട് ചെയ്യുക. ബീൻസ് മാത്രം നമ്മൾ നടുവേ കീറിയതിന് ശേഷം രണ്ടായിട്ട് കട്ട് ചെയ്യാം. പിന്നെ അതാ വെജിറ്റബിൾസ് കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് അവിടെ കിടന്ന് വേവട്ടെ. പിന്നെ വെജിറ്റ വെജീസ് എന്ന് പറയുമ്പോഴത്തേനും ഇതൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫുഡ് തന്നെയാണ്. കാര്യം കോമൺലി ഞാൻ വീറ്റ് നൂഡിൽസിലാണ് ഒരുപാട് വെജിറ്റബിൾസ് വെച്ച് റെഡിയാക്കി എടുക്കുന്നത്. ഇന്ന് മാഗി നൂഡിൽസ്, അപ്പം എന്നും ഒന്നും അല്ലല്ലോ, അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെയും റെഡിയാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇതാ നമ്മൾ വേറൊരു പാനിലേക്ക് വെള്ളം ഒഴിച്ചു. വെള്ളം ഒന്ന് ചൂടായി വന്നപ്പോഴത്തേനും മൂന്ന് പാക്കറ്റ് മാഗി നൂഡിൽസാണ് ഞാൻ പൊട്ടിച്ചിട്ടിരിക്കുന്നത്. പിന്നെ വെജിറ്റബിൾസ് അത്യാവശ്യം കൂടുതൽ ഞാൻ ചേർക്കുന്നുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ നൂഡിൽസിലും അതുപോലെ തന്നെ സാമ്പാറിലും അവിയലിലും ഒക്കെ മസാല വെജിറ്റബിൾ മസാല ദോശ, അതുപോലെ തന്നെ വെജിറ്റബിൾ കട്ട്ലേറ്റ്, ഇങ്ങനെയൊക്കെയുള്ള ഐറ്റംസ് ആക്കി കൊടുക്കുമ്പോഴത്തേനും കൂടുതൽ വെജിറ്റബിൾസ് ആണെങ്കിൽ മക്കളും എല്ലാവരും കഴിച്ചോളും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നൂഡിൽസിലൊക്കെ കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ ഇത് മാഗി ആയതുകൊണ്ട് തന്നെ ഞാൻ നോക്കി നോക്കി നിൽക്കുകയാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ മാഗി, നാട്ടിലെ മാഗി എന്ന് പറഞ്ഞാൽ ഒരു ടു മിനിറ്റ്സിൽ വെൽ കുക്കാകും. ഇവിടുത്തെ മാഗി എന്ന് പറയുമ്പോൾ കുറച്ചും കൂടെയൊക്കെ ഒരു വേവുണ്ട്. എങ്കിലും ഈ മാഗി നോക്കി നിന്ന് ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് കുക്കായപ്പോഴത്തേനും ഞാനിതാ അത് മാറ്റി ഊറ്റി മാറ്റി വെച്ചു. അതവിടെ ഇരിക്കട്ടെ. കാര്യം എന്താണെന്ന് വെച്ചാൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് വേവേ ആവാവുള്ളൂ. കാര്യം എന്താ വെച്ചാൽ ഈ വെജീസിൻ്റെ കൂടെയും ചിക്കൻ്റെ കൂടെയും കിടന്ന് നമ്മുടെ മാഗി കുറച്ച് നേരം കൂടി ബാക്കിയുള്ള ഫിഫ്റ്റി പെർസെൻറ്റേജ് പിന്നീട് എനിക്ക് വേവിക്കാനുള്ളതാണ്. പിന്നെ വെജിറ്റബിൾസ് എന്ന് പറയുമ്പോഴത്തേനും ഒരുപാട് വേവിച്ച് അതിൻ്റെ ഗുണങ്ങളും ഒന്നും കളയുന്നില്ല. അതുകൊണ്ട് വെജീസ് നമ്മൾ ഒരു ഹാഫ് കുക്കാകുമ്പോഴത്തേനും നമ്മൾ കഴിക്കുന്ന പാകത്തിലേക്ക് ആക്കാറുണ്ട്. കാരണം വെജിറ്റബിൾസൊക്കെ ഒരുപാട് ഒരു ലൈറ്റ് റോ ടേസ്റ്റിൽ കിട്ടുമ്പോഴത്തേനാണ് അതിൻ്റെ ഒരു ഹെൽത്ത്. പിന്നെ വേറെ എന്ന് വെച്ചാൽ നമ്മുടെ നൂഡിൽസ് വേവിച്ച ആ ഒരു ആ ഒരു വെള്ളമുണ്ടല്ലോ, അതിൽ നിന്നും ബാക്കിയെല്ലാം കളഞ്ഞു. വളരെ കുറച്ച് പോർഷൻ ഞാനൊരു കപ്പിലേക്ക് മാറ്റിയതാണ്. നമുക്ക് നൂഡിൽസിലേക്ക് ഇടയ്ക്ക് ഒഴിക്കേണ്ടി വരും. പിന്നെ നമ്മുടെ വെജിറ്റബിൾസൊക്കെ അത്യാവശ്യം ഒന്ന് വഴണ്ട് വന്നപ്പോഴത്തേനും ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്, എരിവിന് വേണ്ടി ഇട്ട് കൊടുക്കുന്ന ആവശ്യത്തിന് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ആവശ്യത്തിന് പെരിഞ്ചീരകപ്പൊടി, ആവശ്യത്തിന് ഗരം മസാലപ്പൊടി. ഇത്രയും പൊടികളാണ് ഞാൻ എൻ്റെ നൂഡിൽസിന് വേണ്ടിയിട്ട് ചേർക്കുന്നത്. പിന്നെ നമ്മൾ രണ്ട് മൂന്ന് ഗ്രീൻ ചില്ലി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നടുവേ കീറി നീളത്തിലിട്ടിട്ടുണ്ട്. അപ്പോൾ എരിവിൻ്റെ ലെവൽ കൂടുതൽ കുട്ടികൾ കുട്ടികൾ കഴിക്കുന്നുണ്ടെങ്കിൽ അതൊന്ന് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ഇപ്പോൾ മുതിർന്നവർക്ക് വേണ്ടിയിട്ടൊക്കെയാണ് റെഡിയാക്കുന്നതെങ്കിൽ നമ്മുടെ കുരുമുളക് പൊടിയുടെ അളവും അതുപോലെ തന്നെ ഗ്രീൻ ചില്ലിയുടെ അളവൊക്കെ കൂട്ടാവുന്നതാണ് കേട്ടോ. പിന്നെ the noodles, നൂഡിൽസിൻ്റെ ആ ഒരു മൂന്ന് പാക്കറ്റ് നൂഡിൽസാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ മൂന്ന് പാക്കറ്റ് നൂഡിൽസിൻ്റെ കൂടെയുള്ള ആ ഒരു പൗഡർ ഉണ്ടല്ലോ, അതും കൂടി ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യാണ്. അപ്പോൾ നാട്ടിലെ പോലത്തെ ഒരു നാട്ടിലെ പോലത്തെ ഒരു ഫ്ലേവറോ കാര്യങ്ങളോ ഒന്നുമല്ല ഇവിടുത്തെ ഈ കംപ്ലീറ്റ് മാഗിയുടെ കൂടെ കിട്ടുന്ന ഈ പാക്കറ്റ്സ് എന്നൊക്കെ പറയുന്നത്. കുറേ കൂടെ സേഫാണ്, കുറേ കൂടെ ടേസ്റ്റിയുമാണ്. നമുക്കിങ്ങനെയൊന്നും ആഡ് ചെയ്യുമ്പോഴത്തേനും ആ ഒരു നമ്മളൊക്കെ എന്താ ഗരം മസാലയുടെയും പെരുംജീരകപ്പൊടിയുടെ മണമൊക്കെ ആയിരിക്കും നമ്മൾക്ക് കിട്ടുന്നത്. ഇത് ഓവറായിട്ട് കുത്തലായിട്ട് മുന്നിൽ നിൽക്കുന്ന ഒരു പൗഡറും കാര്യങ്ങളൊന്നും അല്ല ഈ മാഗിയുടെയൊക്കെ പാക്കറ്റ്സിൻ്റെ കൂടെ കിട്ടുന്നത്. പിന്നെ അതിന് ശേഷം ദാ ഞാൻ എല്ലാം കൂടെ ചേർത്തൊന്ന് ഇളക്കി. പിന്നെ ഒന്ന് അടിക്കൊന്നും പിടിക്കാതിരിക്കാൻ വേണ്ടി വളരെ കുറച്ച് ആ മാഗി വേവിച്ച വെള്ളമുണ്ടല്ലോ അതും കൂടി ഞാനൊന്ന് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി വേവിക്കുകയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇതാ വെജീസ് എല്ലാം ആവശ്യത്തിന് വെന്തിട്ടുണ്ട്. ഇത്രയും വേവ് മതി. കാര്യം വെച്ചാൽ ഓവർ കുക്ക് ചെയ്തിട്ട് ആ വെജീസിൻ്റെ ആ ഒരു ഗുണവും കാര്യങ്ങളൊന്നും കളയുന്നില്ല. ഇനിയിപ്പോൾ നമുക്ക് നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് കയറാം. ഞാനിതാ ചിക്കൻ ഇപ്പം തന്നെ ചിക്കൻ ഇതാ കഴുകിയെടുത്തു. കഴുകിയെടുത്തതിന് ശേഷം കുറച്ച് ബോൺലെസ് പീസസ് മാത്രം അതിൽ നിന്ന് സെലക്ട് ചെയ്തതിന് ശേഷം ഞാനിതാ ഇതിലേക്ക് ഇനി ഞാൻ ചേർക്കാൻ പോകുന്നത് ആവശ്യത്തിന് ഉപ്പും എരിവിന് വേണ്ടിയിട്ട് പെപ്പർ പൗഡറും മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇത്ര ഐറ്റംസേ ചേർക്കുന്നുള്ളൂ. പിന്നെ താല്പര്യമുള്ളവർ എന്താണ് നൂഡിൽസ് കുറച്ചൊരു റെഡ് കളർ അല്ലെങ്കിൽ ഓറഞ്ച് കളറിൽ നിൽക്കണം എന്നുള്ളവർ ഈ ചിക്കൻ ഈ മാരിനേറ്റ് ചെയ്യുന്ന സമയത്ത് കുറച്ച് എന്താണ് ചില്ലി പൗഡറോ കാശ്മീരി ചില്ലി പൗഡറോ ഒക്കെ ചേർത്ത് കൊടുക്കുക. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പക്ഷേ എൻ്റെ റെസിപ്പിക്ക് ഞാൻ ആഡ് ചെയ്യുന്നത് ആവശ്യത്തിന് ഉപ്പും കുറച്ച് എന്താണ് പെപ്പർ പൗഡറും മാത്രമേ ചെയ്യുന്നുള്ളൂ. അത് കുറച്ച് നേരം ഒന്ന് നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് പുറത്തെടുത്ത് വെച്ചു. അതിനുശേഷം ചിക്കനിൽ എല്ലാം ആ ഒരു എരിവും ഉപ്പും എല്ലാം പിടിച്ചതിന് ശേഷം നമ്മളൊരു പാനിലേക്ക് കൊക്കനട്ട് ഓയിൽ ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് എന്താണ് വറുത്ത് മാറ്റുവാണ് കേട്ടോ. അപ്പോൾ എല്ലാം കൊക്കനട്ട് ഓയിൽ വെച്ചിട്ടുള്ള ഒരു പ്രയോഗമാണ്. നിങ്ങൾ മാക്സിമം കൊക്കനട്ട് ഓയിൽ തന്നെ ചെയ്യാനൊക്കെ നോക്കുക കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ ആ വെജിറ്റബിൾസ് കൊക്കനട്ട് ഓയിൽ വേവിച്ചെടുക്കുന്നതും ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നതും ലാസ്റ്റ് നമ്മുടെ നൂഡിൽസ് നല്ലൊരു ഫ്ലേവർ നൽകും കേട്ടോ. പിന്നെ സൺഫ്ലവർ ഓയിൽ യൂസ് ചെയ്യുന്നവർക്ക് യൂസ് ചെയ്യാം. എങ്കിലും ഈ കൊക്കനട്ട് ഓയിലൊക്കെ റെഡിയാക്കിയിട്ട് ഈ ഒരു കോമൺലി നമ്മൾ നൂഡിൽസൊക്കെ കൊക്കനട്ട് ഓയിൽ യൂസ് ചെയ്യുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ കൊക്കനട്ട് ഓയിൽ യൂസ് ചെയ്യുമ്പോഴത്തേനും അതിൻ്റെ ഒരു ആ ഒരു സ്മെല്ല്, ആ ഒരു ഫ്ലേവർ ഉണ്ടല്ലോ, നല്ല ടേസ്റ്റാണ് കേട്ടോ ആ നൂഡിൽസ് കഴിക്കാൻ. ഓക്കെ, നമ്മുടെ ചിക്കനൊക്കെ ആവശ്യത്തിനൊന്ന് ആയി വന്നിട്ടുണ്ട്. ഞാൻ ചിക്കൻ ചിക്കൻ ഈ വെജിറ്റബിൾസിൻ്റെ കാര്യം പറഞ്ഞതുപോലെ ചിക്കനും ഞാൻ കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ ബോൺലെസ് പീസസ് എടുത്തിട്ടുണ്ട്. ഇതാ നമ്മുടെ വെജീസ് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ വെജീസിൽ ചേർത്തിരിക്കുന്ന പൊടി എന്ന് പറയുന്നത് എന്താണ് നമ്മുടെ മാഗി മസാല ചേർത്തിട്ടുണ്ട്, പിന്നെ പെപ്പർ പൗഡർ ചേർത്തിട്ടുണ്ട്, പെരിഞ്ചീരക പൊടി, ഗരം മസാല പൊടി. ഓക്കെ, അതിനുശേഷം നമ്മുടെ ചിക്കൻ്റെ ഒരു പോർഷൻ ഞാൻ എടുത്ത് മാറ്റിയിട്ടുണ്ട്. വേറെ ചെറിയൊരു പോർഷൻ പാനിൽ തന്നെ വെച്ചിട്ടുണ്ട്. അതിതാ ഞാൻ ഇതുമായിട്ട് മിക്സ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഞാൻ വെജിറ്റബിൾസുമായിട്ട് കുറച്ച് ബോൺലെസ് പീസസ് ചിക്കൻ ഇതിലേക്ക് മിക്സ് ചെയ്തു. ബാക്കി ഞാൻ മാറ്റി. എന്നാന്ന് വെച്ചാൽ ഏറ്റവും ലാസ്റ്റ് ടോപ്പിൽ നമുക്കൊന്ന് ഇട്ട് കൊടുക്കാനാണ് കേട്ടോ. അങ്ങനെ ഇവിടെ ഇഷ്ടമാണ് ഏറ്റവും ടോപ്പിൽ നിന്ന് ചിക്കൻ കിടന്നിട്ട് അത് നൂഡിൽസോട് കൂടി ചേർത്ത് കഴിക്കാനായിട്ട്. ഇടയ്ക്കാവുമ്പോൾ എല്ലാം മിക്സായി പോകത്തില്ലേ, അപ്പോൾ മിക്സ് ആവാനായിട്ട് ചെറിയൊരു ക്വാണ്ടിറ്റി ഇട്ടു. ബാക്കി പോർഷൻ ഞാൻ ടോപ്പിൽ വിതറാനായിട്ട് മാറ്റി വെച്ചതാണ്. പിന്നെ ഇതാ നൂഡിൽസ് ഡ്രെയിൻ ചെയ്ത് മാറ്റിയ നൂഡിൽസ് ആയിരുന്നു. അപ്പോൾ അത് എല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി വിടുകയാണ്. ഇളക്കി വിട്ടതിന് ശേഷം രണ്ട് സ്പൂണോ എന്തെങ്കിലും ഫോർക്കോ എന്തെങ്കിലും ഉപയോഗിച്ച് രണ്ട് സ്പൂണോ രണ്ട് ഫോർക്കോ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് മിക്സാക്കി വിടുക. അപ്പോൾ ആ വെജിറ്റബിൾസും നൂഡിൽസും ആദ്യം കണ്ടപ്പോഴത്തേനും വെജീസിൻ്റെ ക്വാണ്ടിറ്റി ഓവറായിട്ട് തോന്നിയെങ്കിൽ ദാ ഇപ്പം കണ്ടോ അത് ബാലൻസ് ആയതല്ലോ, ബാലൻസ് ആയിപ്പോയല്ലോ. അപ്പോൾ ഇങ്ങനെ നൂഡിൽസിൻ്റെ കൂടെ നമ്മൾ വെജീസൊക്കെ ഒരുപാട് കട്ട് ചെയ്തിടുമ്പോൾ അത് ഓട്ടോമാറ്റിക്കലി മക്കളാണേലും ഞാൻ നമ്മളെല്ലാവരും കഴിച്ചോളും, മുതിർന്നവരാണെങ്കിലും കുട്ടികളാണെങ്കിലും എടുത്ത് കഴിച്ചോളും. അപ്പോൾ ഇതാണ് എൻ്റെ കഴിഞ്ഞ ദിവസത്തെ ഡിന്നർ എന്ന് പറയുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു എന്താണ് ചിക്കൻ വെജിറ്റബിൾ നൂഡിൽസ് അല്ലെങ്കിൽ നമ്മുടെ മിക്സഡ് നൂഡിൽസാണ്. ഞാൻ എഗ്ഗിടുന്നില്ല കേട്ടോ, എഗ്ഗിടുന്നില്ല, എങ്കിലും ഞാനിതിനെ ചിക്കൻ വെജിറ്റബിൾ നൂഡിൽസ് എന്ന് പറയാം, അല്ലെങ്കിൽ മിക്സഡ് നൂഡിൽസ് എന്ന് പറയാം. ഭയങ്കര ടേസ്റ്റായിരുന്നു. നമ്മുടെ എല്ലാവരുടെയും വൺ ഓഫ് the favourite ആയിട്ടുള്ള ഒരു ഹോം മെയ്ഡ് നൂഡിൽസ് റെസിപ്പിയാണ്. അപ്പോൾ ദാ എൻ്റെ ബാക്കി എടുത്തു വെച്ചിരിക്കുന്ന ചിക്കനാണ്, അതും കൂടി ഞാനിതാ ടോപ്പിലേക്കൊന്ന് വിതറി കൊടുക്കുകയാണ്. അപ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ നൂഡിൽസിൻ്റെ ക്വാണ്ടിറ്റി കുറച്ച് കൂടുതൽ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഡിന്നറിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ നെക്സ്റ്റ് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ടുമാണ് ഞാനിത് റെഡിയാക്കിയിരിക്കുന്നത്. അപ്പോൾ എൻ്റെ നൂഡിൽസിൻ്റെ റെസിപ്പി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. Thank you.